യേശു തമ്പുരാൻ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ഒന്നായിരിക്കേണ്ടതിനും അങ്ങനെ അങ്ങ് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് ദിവ്യനാഥൻ പറയുക. പിതാവേ, ലോകം അങ്ങേ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അങ്ങേ അറിഞ്ഞിരിക്കുന്നു. എന്നെ അയച്ചത് അങ്ങാണെന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു എന്ന്. ഈ ലോകത്തിൻ്റെ അന്ധകാര ശക്തികൾക്ക് പിന്നാലെ പരക്കം പായുന്ന വ്യക്തികൾക്ക് യേശുവാകുന്ന പ്രകാശത്തെയോ യേശുവിനെ അയച്ച പിതാവായ ദൈവത്തെയോ ശിഷ്യഗണത്തെയോ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. യേശുനാഥൻ താൻ തിരഞ്ഞെടുത്ത ശിഷ്യന്മാരെല്ലാവരും ഒന്നായിരിക്കണമെന്നും യേശുവും പിതാവും തമ്മിലുള്ള ബന്ധത്തെപ്പോലെ ഒരുമയോട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അപ്രകാരം ഈ ലോകത്തിൻ്റെ ഗതിവിഗതികൾക്ക് പിന്നാലെ പരക്കം പായാതെ നാം ഓരോരുത്തരും യേശുവിനാൽ വിളിക്കപ്പെട്ടവരാണെന്നും യേശുവിനെ അനുധാവനം ചെയ്യുന്നവരാണെന്നുള്ള ബോധ്യത്തോടുകൂടി അവിടുത്തെ തിരുമുമ്പിൽ പൂർണ്ണമായും എളിമയോട് സമർപ്പിച്ചുകൊണ്ട് ഒരു ഇടയനും ഒരു അജഗണവുമായി തീരുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധ വേളാങ്കണ്ണി മാതാ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. യേശുനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.